നമ്മുടെ ജോർജറ്റിൽ വരുന്ന ഹൽദി ഫംഗ്ഷന് പോകാൻ പറ്റിയ അടുത്ത ഡിസൈൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ആണ്. നല്ലൊരു മാംഗോ യെല്ലോ ആണ് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. ഇത് മുന്നേ നമ്മൾ ഈ ഒരു ഡിസൈൻ കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷെ ഈ ഒരു ഇത് പഫ് സ്ലീവ്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു മാംഗോ യെല്ലോ ആണ്. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. ഇവിടെ ഇങ്ങനെ പ്ലീറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പഫ് സ്ലീവ്സ് ആയിട്ട് വന്നിട്ട് താഴെ ഇലാസ്റ്റിക് ആണ്. അതുപോലെ നമുക്കിവിടെ ഷേപ്പ് ചെയ്യാനുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ഈ അടിപൊളി പ്രോഡക്റ്റ് നല്ലൊരു ഫ്രോക്ക് മോഡലിൽ പഫ് സ്ലീവ്സ് ഒക്കെ ആയിട്ട് വരുന്ന ഒരു സൂപ്പർ പ്രൊഡക്റ്റ് ആണ്. ഹൽദി ഫംഗ്ഷൻ ഒക്കെ പോകാൻ പറ്റിയ ഒരു അടിപൊളി പ്രോഡക്റ്റ് ആണ്. മീഡിയം ടു ത്രീ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് six double nine free shipping. നമ്മുടെ അടുത്ത കളർ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. ഇവിടെ പ്രോഡക്റ്റ് ഇപ്പൊ നമ്മൾ രണ്ട് കളർ ഷെയ്ഡ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. മീഡിയം ടു ത്രീ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് six double nine free shipping. അടിപൊളി ഒരു പാർട്ടി വെയർ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു പ്രിന്റഡ് വിചിത്ര സിൽക്കാണ് വന്നിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ്. കണ്ടോ, യോക്കിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ഈ സൈഡിലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നോക്കിക്കേ, ഇങ്ങനെ പ്ലീറ്റഡ് ആയിട്ടാണ് ഈ രണ്ട് സൈഡിലേക്ക്, ഇവിടെ ഇവിടെ പ്ലെയിനും അതുപോലെ തന്നെ ഈ സൈഡിലേക്കും പ്ലീറ്റഡ് ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു പാർട്ടി വെയർ ആണ്. ഡീറ്റെയിൽ ആയിട്ടാണ്. നമുക്കിങ്ങനെ മാരേജ് ഫംഗ്ഷൻ ഒക്കെ പോകാൻ പറ്റിയ ഒരു സൂപ്പർ പ്രോഡക്റ്റ് ആണ്. ഇവിടെ ഇങ്ങനെ നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് വന്നിട്ടുണ്ട്. അതിൽ ഈ സൈഡിലേക്കും ഇതുപോലെ ഇവിടെ സൈഡിൽ പ്ലീറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെ എ ലൈൻ ആയിട്ടാണ് വരുന്നത്. പ്രോഡക്റ്റ് നമുക്ക് medium to three X L sizes വരെ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. സൂപ്പർ പ്രോഡക്റ്റ് ആണ്. ത്രീ എക്സ് എൽ സൈസ് വരെ അവൈലബിൾ ആണ്. അപ്പൊ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ഈ അടിപൊളി പ്രോഡക്റ്റ് നമുക്ക് രണ്ട് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വൺ ഇങ്ങനെ ബോട്ടിൽ ഗ്രീൻ ആണ്. അതേ നമ്മുടെ പ്രോഡക്റ്റിന്റെ അടുത്ത കളർ നല്ലൊരു വൈൻ കളറാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ്. യോക്കിലേക്ക് വന്ന് നെക്കിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള വർക്ക്. അതുപോലെ സൈഡിലേക്ക് വന്നിട്ട് ഇങ്ങനെ താഴേക്ക് പ്ലീറ്റഡ് ആണ്. ഇവിടെ പ്ലെയിൻ ആയിട്ട് വന്നിട്ട് വീണ്ടും ഈ സൈഡ് പ്ലീറ്റഡ് ആണ്. സൂപ്പർ പ്രോഡക്റ്റ് നമുക്ക് രണ്ട് കളർ ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ടും നല്ല അടിപൊളി ഷെയ്ഡ്സുകളാണ്. അപ്പൊ നമുക്ക് കല്യാണത്തിന് പോകാനോ എന്തെങ്കിലും പാർട്ടി എന്താന്ന് വെച്ചാൽ പോയിക്കോളൂ. സൂപ്പർ പ്രോഡക്റ്റ് ആണ്, മിസ് ചെയ്യല്ലേ. Medium to three X L size വരെ അവൈലബിൾ ആണ്. ഇത് നോക്കിക്കേ, ഇതിനകത്ത് ത്രീ എക്സ് എൽ കാർക്കും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. Seven double nine free shipping. അപ്പൊ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാൻ W W W dot Dakshayami dot com, WhatsApp through order ചെയ്യാനാണ്. നല്ലൊരു പാർട്ടി വെയർ ആണ് കേട്ടോ. ക്രഷ്ഡ് ഫാബ്രിക്കിൽ വരുന്ന നല്ല പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. നല്ല പ്രീമിയം ക്വാളിറ്റി ഒക്കെ ഉണ്ട്. നെക്കിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ദുപ്പട്ട നോക്കി സ്കാലപ്പ് ചെയ്തിട്ട് ഹെവി ആയിട്ടുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. Party wear three piece set ആണ്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ബോട്ടിൽ ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. ക്രഷ്ഡ് ആണ് ഫാബ്രിക് വരുന്നത്. സൂപ്പർ പാർട്ടി വെയർ ആണ്. ഹെവി ആയിട്ടുള്ള വർക്കാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. ബാക്കിൽ ഇങ്ങനെ.
ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന സാന്റോൺ ഫാബ്രിക്കിലുള്ള ബോട്ടം ആണ്. ബാക്കിൽ ഇലാസ്റ്റിക്, ഫ്രണ്ടിൽ ബാൻഡിയുടെ ഡോറിയും കൊടുത്തിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. Thirty nine to forty inch ആണ് ലെങ്ത് വരുന്നത്. ഹെവി ആയിട്ട് ത്രെഡ് വർക്ക് കൊടുത്തിട്ടുള്ള സ്കാലപ്പ് ഒക്കെ ചെയ്തിട്ടുള്ള ഒരു സൂപ്പർ കോമ്പിനേഷനിൽ വരുന്ന ഒരു അടിപൊളി ദുപ്പട്ടയാണ്. കണ്ടോ, നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തുള്ള ദുപ്പട്ടയാണ്. പ്രോഡക്റ്റിന്റെ സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ടു ഡബിൾ എക്സൽ ആണ്.